ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളൊക്കെ അടുക്കളയിൽ എല്ലാവരും പണി പെട്ടെന്ന് തീരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ, എന്നാൽ നല്ല വൃത്തിയും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ ഇതിൽ എല്ലാ ടിപ്സും അല്ലെങ്കിൽ കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാവും. ഞാൻ ഉപയോഗിക്കുന്ന ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ മല്ലിയിലയും പുതിനയിലയും ഉപയോഗിക്കുന്നതാണല്ലേ. അപ്പോൾ നമ്മൾ ഇത് രണ്ടും വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കേട് വരിക ഈ ഒരു പുതിനയിലയാണല്ലേ. മല്ലിയിലേനേക്കാളും പെട്ടെന്ന് കേട് വരാറുണ്ട്. അതായത് ഒരു ചീച്ചിൽ പോലെ വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മല്ലിയില എന്ന് പറയുമ്പോൾ ഒരു മഞ്ഞ കളറാണ് വരിക. പക്ഷേ ഈ പുതിനയില എന്ന് പറഞ്ഞാൽ കറുപ്പ് കളറായിട്ട് നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ തീരെ തോന്നൂല. അപ്പോൾ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ നല്ലൊരു ടിപ്പുണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്കിങ്ങനെ ഉണക്കിയിട്ടൊക്കെ എടുത്ത് വെക്കാം. അല്ല ഇനിയിപ്പോൾ വെള്ളം കലക്കാൻ അതുപോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇതൊന്നും കൂടെ സുഖമായിരിക്കും കേട്ടോ. നമ്മളെല്ലാവരും ഈ ഒരു ചൂട് കാലത്താവുമ്പോൾ വെള്ളം കലക്കൂലേ, അപ്പോൾ തണുപ്പൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും, ഐസ് ക്യൂബ്സൊക്കെ ഇടൂലേ. അപ്പോൾ ഒരു ഐസിൻ്റെ ട്രേ എടുത്തിട്ട് ഇതാ അതിൽ ഇതുപോലെ മല്ലിയിലകളൊന്ന് നിരത്തി വെക്കണം. ചിലതിൽ ഓരോന്നും ചിലതിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ട് ഇടാം കേട്ടോ. അത് നമ്മുടെ ഒരു ഇതിനനുസരിച്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിൽ സാധാ പോലെ തന്നെ വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഐസ് ക്യൂബ്സ് ആക്കി മാറ്റിയെടുക്കാൻ പറ്റും. ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ചാൽ നമുക്കിത് ഐസ് ക്യൂബായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഐസ് ക്യൂബായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഐസ് ക്യൂബ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ട്രാൻസ്പാരൻ്റ് ആയിട്ട് തന്നെ കാണാൻ പറ്റും എത്ര ഇലകളാണ് ഓരോ ക്യൂബിലും ഉള്ളത് എന്നുള്ളതൊക്കെ കേട്ടോ. കുറച്ചുള്ളതും അധികമുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് നാരങ്ങ, ലൈം ജ്യൂസ് അല്ലെങ്കിൽ വാട്ടർമെലൺ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ ഇത് ഓരോന്നോ അല്ലെങ്കിൽ എത്രയാണ് നമുക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഐസ് ക്യൂബിന് പകരം ഇത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറികളിലൊക്കെയാണ് വേണ്ടത് വെച്ചെങ്കിൽ ഈ ഐസ് ക്യൂബ് ഒന്ന് കുറച്ച് മുമ്പേ ഒന്ന് പുറത്തോട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇല കുറേയൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ, ഇങ്ങനെ ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട്. ഇനി അടുത്ത് നമുക്ക് നാരങ്ങ ഒരുപാട് കാലം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് ഇത്. കൂടുതൽ ഉപകരിക്കുക ഉൾനാടുകളിലൊക്കെ ജീവിക്കുന്നവരായിരിക്കും. കാരണം അവർക്ക് പെട്ടെന്നൊന്നും ഷോപ്പിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്നാൽ നാരങ്ങ സ്റ്റോക്ക് ഉണ്ടാവില്ല, ഉള്ള നാരങ്ങയാണെങ്കിൽ ആകെ ചീഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം ഈ നാരങ്ങ ദാ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നാരങ്ങ ജസ്റ്റ് ഒന്ന് കഴുകണമെങ്കിൽ കഴുകാം. എന്നിട്ട് ഇതാ ഇതുപോലെ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞ് വെക്കുക കേട്ടോ. ഒരു ന്യൂസ് പേപ്പർ എട്ടോ പത്തൊക്കെ പീസായിട്ട് ഇതാ ഇതുപോലെ എടുത്തിട്ട് ഈ നാരങ്ങ ഫുള്ള് കവർ ചെയ്തിട്ട് വല്ല ടിന്നിലോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെങ്കിലൊക്കെ ഒന്ന് ഇട്ട് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് കാലം സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. നമുക്ക് ആവശ്യാനുസരണം എടുത്താലും മതി. ഇനിയിപ്പോൾ കറിയിലോട്ടോ അല്ലെങ്കിൽ വെള്ളം കലക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നീളമുള്ളൊരു ടിന്നാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഫ്രിഡ്ജിൻ്റെ ബോട്ടിൽ സ്പേസുമേ വെക്കാനും പറ്റും. ഒരുപാട് സ്പേസ് ഫ്രിഡ്ജിൽ പോവില്ല കേട്ടോ. നമ്മൾ ഒട്ടുമിക്ക വീടുകളിലും ഇപ്പോൾ ഇതുപോലത്തെ മഗ് ഉപയോഗിക്കാറുണ്ട് അല്ലേ? സെറാമിക്കിൻ്റെ ഒക്കെ ടീ കപ്പുകൾ അല്ലെങ്കിൽ കോഫി കപ്പൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിതാ ഇതുപോലെ ഉള്ളിൽ കറ പിടിക്കും. വെള്ള കളറാണെങ്കിൽ എന്താണെങ്കിലും ഉള്ളിൽ കറ പിടിക്കും. അപ്പോൾ പെട്ടെന്ന് പോകാനിതാ ഈ ഒരു കോൾഗേറ്റ് മാത്രം മതി കേട്ടോ. അത് ജസ്റ്റ് ബ്രഷും ആക്കിയിട്ട് സാധാ പോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ സ്ക്രബ്ബറും ആക്കിയിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. എന്നിട്ട് കഴുകിയെടുത്താൽ ഇതാ ആ കറൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. നമുക്കിത് കമ്പിച്ചണ്ടി ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചെങ്ങാണ്ടും ചെയ്യാം. പക്ഷേ ഉള്ളിൽ നന്നായിട്ട് സ്ക്രാച്ചുകൾ വന്നിട്ട് നാശമായി പോവും. അപ്പോൾ അതിലേറെ ഒന്നും കൂടെ നല്ലത് ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഒട്ടുമിക്കവരും കിച്ചണിൽ ഇതാ ഇതുപോലത്തെ കത്രിക ഉപയോഗിക്കുന്നുണ്ടാവില്ലേ? നമ്മൾ ഫിഷ് ക്ലീൻ ചെയ്യാൻ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ലീവ്സ് എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാനോ ഒക്കെ ത്തിന് ഇങ്ങനത്തെ ഒരു കത്രിക ഉണ്ടാവും. എന്നാൽ അത് പെട്ടെന്ന് മൂർച്ച പോവാറുണ്ട് അല്ലേ? അപ്പോൾ അതൊന്ന് മൂർച്ച കൂട്ടാൻ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീടുകളും ഇതുപോലെ കല്ലുപ്പ് ഇങ്ങനെ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതാ ഈ ഒരു കത്രിക എടുത്തിട്ട് ഈ കല്ലുപ്പിലിതാ ഇങ്ങനെ താത്തിയിട്ട് കത്രിക ഇങ്ങനെ വൈഡാക്കിയിട്ട്, അതായത് കത്രിക കൊണ്ട് ഈ കല്ലുപ്പ് അങ്ങ് മുറിക്കുക. അങ്ങനെ നന്നായിട്ട് മുറിക്കുമ്പോൾ അതായത് ഏകദേശം ഒന്നോ ഒരു മിനിറ്റൊക്കെ ഒന്നിങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ കത്രിക നന്നായിട്ട് അതായത് അതിൻ്റെ ആ ഒരു മൂർച്ചയൊക്കെ തിരിച്ച് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കത്രിക അതുപോലെ തന്നെ കത്തി അതിമൊക്കെ ചില സമയത്ത് കറകൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവില്ലേ, തുരുമ്പായിട്ടോ കറകളായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ വലിയൊരു വട്ടപ്പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഏതാണോ അതായത് കുറച്ച് പൊറ്റ കത്തിയൊക്കെ നേരാക്കുന്നത് വെച്ചെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യണ്ട കേട്ടോ. അതിനനുസരിച്ചുള്ളൊരു പാത്രം തന്നെ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് കത്തിയും അതുപോലെ തന്നെ ഈ ഒരു കത്രികത്തെ കറ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കയ്യമ്മയാണെങ്കിലും അതുപോലെ തന്നെ ആ കത്തിയുടെ ഭാഗത്താണെങ്കിലൊക്കെ ഇങ്ങനെ ഒരുപാട് കറായി പിടിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഞാനിതാ ഇതുപോലൊരു പ്ലേറ്റിലോട്ട് ഇനി കുറച്ച് ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കും കേട്ടോ. നമുക്ക് ഡേറ്റൊക്കെ കഴിഞ്ഞ ബേക്കിംഗ് സോഡയൊക്കെ ഷോപ്പുകളിൽ നിന്ന് കിട്ടും. അല്ല നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിലൊക്കെ ഡേറ്റ് കഴിഞ്ഞ ബേക്കിംഗ് സോഡകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാനിങ്ങനെ ഡേറ്റ് കഴിഞ്ഞത് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. ആ സ്ക്രബ് ചെയ്തെടുക്കുന്നതോട് കൂടിയിട്ട് തന്നെ ഇതിമത്തെ കറൊക്കെ ഏകദേശം പോയി കിട്ടും കേട്ടോ. അപ്പോൾ കത്തിയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുന്നതിനോട് കൂടി തന്നെ ഞാനിതാ ഈ ഒരു അര ഉപയോഗിച്ചാണ്ട് ഈ കത്തികൾ നന്നായിട്ട് മൂർച്ച കൂട്ടി വെക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കത്തി മൂർച്ചല്ലെങ്കിൽ കയ്യുമ്മ തട്ടിട്ടോ എനിക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് എൻ്റെ പണികളൊക്കെ നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കത്തി പെട്ടെന്ന് നല്ല മൂർച്ച വേണം കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോഴെന്താണെങ്കിലും മൂർച്ച വേണം, ഇല്ലെങ്കിൽ കയ്യുമ്മ തട്ടും.
ഞാൻ എപ്പോഴും ഒരുപാട് ആൾക്കാർ ഈ ഒരു നാരങ്ങ ഉണ്ടല്ലോ, ഇത് ഡയറക്റ്റ് കട്ട് ചെയ്തിട്ട് സ്ക്യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേറെ എനിക്ക് ഒന്നും കൂടെ ഉപകാരം ഉപകാരമായിട്ട് തോന്നിയത് എന്താ അറിയോ, ഈ നാരങ്ങ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കയ്യിന് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കട്ടിംഗ് ബോർഡ് ഉണ്ടാവില്ല, അത് ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ നാരങ്ങ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു നീരൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരെ മനസ്സിലാവും അത്. ഇത് കണ്ടോ, ഈ നീര് പോയിക്കണേ ഇങ്ങനെ ആവട്ടോ. ഇത്രയും നന്നായിട്ട് ജ്യൂസി ആയിട്ട് വരും. എന്നിട്ട് നമുക്ക് സാധാരണ പീല് സ്ക്യൂസ് ചെയ്തെടുക്കണ പോലെ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഫുള്ള് നീരും കിട്ടും, പെട്ടെന്ന് കിട്ടും ചെയ്യട്ടോ. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് ചെയ്യേണ്ടി വരില്ല. പ്രത്യേകിച്ച് കയ്യിനൊക്കെ പ്രശ്നമുള്ളവർക്കാണ് ഈ ഒരു ടിപ്പ് ഒരുപാട് ഉപകാരമാവുക കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചിലവർക്കത് വലിയ കാര്യങ്ങൾ തന്നെ ആയിരിക്കും. നമ്മൾ മിക്കവരും വീട്ടിൽ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ള റെസിപ്പികൾക്കൊക്കെ ഇതുപോലെ ചിക്കന് കൊണ്ടുവരാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എന്താ ഇത് ആകുമ്പോൾ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ചിക്കൻ്റെ ഉള്ളിലോട്ട് ഉപ്പും ഇതൊന്നും പിടിക്കാത്ത പോലെ ഫീൽ ചെയ്യും, വേറൊരു ചണ്ടി കടിക്കുന്ന ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സോഫ്റ്റ് ആവാനോ അല്ലെങ്കിൽ ജ്യൂസി ആവാനൊക്കെ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചിക്കന് ഇങ്ങനെ ഒന്ന് ഒരു കുഴിയിലെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വിനാഗിരി, ഏകദേശം ഒരു ഒരു കപ്പിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു അര കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു അര മുതൽ ഒരു മണിക്കൂർ വരെ ഇതുപോലെ വെച്ചിട്ട് പിന്നെ ജസ്റ്റ് മസാല പുരട്ടി എടുക്കുകയാണെങ്കിൽ ചിക്കന് നന്നായിട്ട് സ്പെഞ്ചി ആൻഡ് ജ്യൂസി ആവും ചെയ്യും. അതുപോലെ തന്നെ ചിക്കൻ മക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് നമുക്ക് കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ ചിക്കന് നന്നായിട്ട് വാഷ് ചെയ്ത് വരഞ്ഞിട്ട് പിന്നെയും വാഷ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഇട്ട് വെക്കേണ്ടത്. നമ്മൾ ഈ ഉപ്പിൻ്റെ ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചിക്കന് കഴുകേണ്ടതില്ല കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നതാണ് അല്ലേ. ചില സമയത്ത് നമുക്ക് കുക്കറിൻ്റെ വാഷർ കാരണം പണി കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു വാഷർ ഒന്ന് ലൂസിയായി പോയ കാരണം നമുക്ക് ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടി നന്നായിട്ട് വെള്ളമൊക്കെ ഒലിച്ചിറങ്ങും അല്ലേ, അല്ലെങ്കിൽ ആവിയൊക്കെ പുറത്തോട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വാഷർ എടുത്തിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് കാലം കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമുക്ക് പെട്ടെന്ന് ഷോപ്പിൽ പോയിട്ട് വാങ്ങേണ്ടി വരില്ല, നമ്മൾ പോകുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നാൽ മതിയാവും. പിന്നെ നമ്മൾ കുക്കർ ഉപയോഗിക്കുമ്പോൾ അധികവും പണി കിട്ടുക എങ്ങനെയാ വെച്ചാൽ കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിൽ കൂടി നന്നായിട്ട് തിളച്ച് ചിന്തിപ്പോവും അല്ലേ. അപ്പോൾ കറീൻ്റെതാണെങ്കിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒലിച്ചിറങ്ങും, നമ്മളെ ഗ്യാസ് മക്കൊക്കെ നന്നായിട്ട് സ്പ്രെഡാവും. അപ്പോൾ ഇതുപോലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഒരു കുക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഒലിച്ചു പോവാതിരിക്കും കേട്ടോ.
നമ്മൾ ഒട്ടുമിക്കവരിലും ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനുകൾ ഉപയോഗിക്കുന്നതാണ് അല്ലേ. എന്നാൽ ഇതിൻ്റെ പിടി നമുക്ക് പിടിക്കാൻ മാത്രമല്ല കേട്ടോ, എല്ലാത്തിനും ഉണ്ടാവും ഇതിങ്ങനെ ഒരു പിടിയും അതും ഇതുപോലൊരു ഹോളും ഉണ്ടാവും. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇങ്ങനൊരു സ്പാച്ചുലയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു സ്പാച്ചുല നമ്മൾ കറിയൊക്കെ ആയത് ഡയറക്റ്റ് ഗ്യാസുമ്മ വെക്കും, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ വെച്ച് നമുക്കാകെ അവിടെ ആകെ വൃത്തികേടാവില്ലേ. അപ്പോൾ അതിന് പകരം ഇതാ ഇങ്ങനെ ഇതിന്മേൽ തന്നെ വെക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഈ ഒരു സംഭവം ഇങ്ങനെ നമുക്ക് യൂസ്ഫുള്ളാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.